അല്ലല്ല, ദേ നോക്കണേ. ദാ. ഇതാരാ?
അപ്പൊ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വിധിപ്പകർപ്പിലെ ചില നിർണായക വിവരങ്ങൾ എന്ന് പറയുമ്പോൾ നടി കോടതിയിൽ കൊടുത്ത മൊഴിയെ കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. കാരണം അത്രയും കഷ്ടപ്പെട്ട് ആ വിധിപ്പകർപ്പൊക്കെ പഠിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം അറിയാമല്ലോ, ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വിധിപ്പകർപ്പ് 1500ഓളം പേജ് ഉണ്ട്. അതിൽ 271-ാമത്തെ പേജിലാണ് ആക്രമിക്കപ്പെട്ട നടി കോടതിയിൽ കൊടുത്ത മൊഴിയെക്കുറിച്ച് പരാമർശിക്കുന്നത്. എന്താണ് ദിലീപിനെ കുറിച്ച് നടി കോടതിയിൽ ചെന്ന് പറഞ്ഞത്? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അതിനു മുമ്പ് ഒരു വീഡിയോ കാണേണ്ടതുണ്ട്. മറ്റൊന്നുമല്ല, ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണത്. നമുക്ക് ആദ്യം അതിന്റെ റിയാക്ഷൻ ഒന്ന് ചെയ്യാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഞാൻ എനിക്ക് ഒരാളെ കാണിച്ചില്ല, നീ ഇതാരാന്ന് പറയണേ.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരു.
ഒരു മിനിറ്റ് മ്യൂട്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും.
എന്ത്?
ഞാൻ എനിക്ക് ഒരാളെ കാണിച്ചില്ല, നീ ഇതാരാന്ന് പറയണേ. ഇതേത് സിനിമ മനസ്സിലായാ?
എല്ലാവരും അങ്ങനല്ലേ?
രണ്ടാള് ശരിക്കും നോക്കണം.
ഒന്ന് വേഗം കാണിക്ക്.
ആ,
എന്തിനു കാണിക്കുന്നു?
ഒരു മിനിറ്റ് കാണിച്ചത്. ശരിക്കും നോക്കണേ ആരാന്ന്. എനക്ക് തോന്നിയതാ, നിങ്ങക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ പറ. നോക്കണേ ശരിക്കും.
ആ, ഇത് ദിലീപിനാണോ കാണിച്ചത്?
അല്ലല്ല, ദേ നോക്കണേ. ദാ. ഇതാരാ? ആരാ? ആരാ?
പറ്റൂലല്ലേ?
പറയണ്ട, പേര് പറയണ്ട. ഇനി ബാക്കി.
ഇതെന്ത്? ഇതെപ്പോ സിനിമ?
ഇത് 2004 ഇറങ്ങിയ സിനിമയാണ്.
ഇതെങ്ങനെ കണ്ടുപിടിച്ച്? ഇതെങ്ങനെ കണ്ടുപിടിച്ച്?
ഞാൻ വെറുതെ ഇങ്ങനെ കാണുമ്പോ കണ്ടുപിടിച്ച്.
എന്നിട്ടെന്താ? ഓൻ തന്നെയല്ലേ?
ഏ,
ഓൻ തന്നെയല്ലേ?
ഓൻ തന്നെയായിരിക്കൂലേ? ഇനി നിങ്ങൾ പറ അതാരാന്ന്. നമുക്കൊരാളെ സംശയമുണ്ട്, കമന്റ് ബിലോ.
ആ സംശയമുള്ള മറ്റാരുമല്ല, pulsar suni നെ തന്നെയാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ആർക്കായാലും അതൊരു pulsar suni ആയിട്ട് തോന്നും അല്ലേ? എനിക്കും പെട്ടെന്ന് അങ്ങനെ നോക്കിയപ്പോ ചേട്ടാ ഇത് pulsar suni അല്ലേ എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സൂക്ഷിച്ച് നോക്കിയ സമയത്ത് ഹേ, ഇത് pulsar suni അല്ല, pulsar suni ആയിട്ട് നല്ല സാമ്യതയുണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ രണ്ടു പേരുടെയും ഫോട്ടോ സൈഡ് കൊടുക്കാം, നിങ്ങളതിനൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. രണ്ടുപേരും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട് എന്ന് വെച്ച് നിർത്തി കഴിഞ്ഞാണെങ്കിൽ ഇത് pulsar suni ഒന്നല്ല. പിന്നെ ഇത് pulsar suni അല്ല എന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ജയിലിലായതിനു ശേഷം pulsar സുനിന്റെ അപ്രോച്ച് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ദിലീപുമായിട്ടുള്ള ബന്ധം പബ്ലിക്കിന് മുന്നിൽ തെളിയിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന pulsar suni. അതിനുവേണ്ടി കിട്ടുന്ന അവസരങ്ങളെല്ലാം പുള്ളിക്കാരൻ മുതലാക്കാൻ ശ്രമിക്കാറുമുണ്ട്. പല അവസരങ്ങളിലും ദിലീപുമായി നടത്തിയ പല കൂടിക്കാഴ്ചകളെ കുറിച്ച് പോലും pulsar suni പലയിടത്തും വന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിലെവിടെയും ദിലീപുമായി ഒരു സിനിമയിൽ അഭിനയിച്ചതിനെ കുറിച്ച് pulsar suni എവിടെയും പരാമർശിക്കുന്നില്ല. ഇപ്പൊ എങ്ങനെ ദിലീപിന്റെ ഒരു സിനിമയിൽ pulsar suni അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യം പുള്ളിക്കാരൻ പറയും അല്ലേ, ഞാൻ കല്യാണരാമൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ പുള്ളിക്കാരൻ അത് എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അത്തരം ഒരു പശ്ചാത്തലത്തിൽ പിന്നെ ആ ഫോട്ടോയും ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് pulsar suni അല്ല എന്നുള്ളതാണ് എന്റെ നിരീക്ഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് താഴെ കമന്റ് ചെയ്യാം. എനിവേ, ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. ആക്രമിക്കപ്പെട്ട നടി ദിലീപിനെതിരെ എന്ത് മൊഴിയാണ് കോടതിയിൽ കൊടുത്തത് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ന്യൂസ് ചാനലുകളൊക്കെ പല ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വിധിപ്പകർപ്പിൽ എന്താണ് വന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. First of all, prosecution witness 1 അഥവാ PW1 എന്നുള്ളതാണ് നടിയെ കുറിച്ച് കേസിന്റെ വിധിപ്പകർപ്പിൽ പരാമർശിച്ചിട്ടുള്ളത്. എനിവേ, നടി ആദ്യമായി കോടതിയിൽ നൽകിയ മൊഴി എന്താണെന്ന് വെച്ചാണെങ്കിൽ സിനിമാ ഫീൽഡിൽ തന്നോട് ശത്രുതയുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് ദിലീപാണ്. തനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഗൂഢാലോചന ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ ദിലീപ് തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്നുള്ള രീതിയിലാണ് നടി കോടതിയിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താണ് നടിയോട് ഇത്രയും ദിലീപിന് ദേഷ്യം തോന്നാനുള്ള കാരണം? അവിടെയാണ് ഈ കേസിന് പ്രസക്തി ഏറുന്നത്. അതിനെയും കുറിച്ച് നടി കോടതിയിൽ കൊടുത്ത മൊഴിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2017 ജൂൺ 3-നാണ് അതിജീവിതയുടെ മൊഴി കോടതി രേഖപ്പെടുത്തുന്നത്. അവിടെ തന്നെ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ക്രൂര ബലാത്സംഗത്തിന് ശേഷം ഈ നടി വളരെയധികം ക്ഷീണിതയായിരുന്നു. മാനസികമായും ശാരീരികമായും അവർ ഭയങ്കര അസ്വസ്ഥയായിരുന്നു. മെന്റൽ കണ്ടീഷനൊക്കെ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം സമയമെടുത്ത് അവരുടെ ഇത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള തലങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നടിയുടെ മൊഴി കോടതി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്നതിന് ശേഷം നടി 2 മാസത്തോളം സ്കോട്ട്ലാൻഡിലായിരുന്നു. തന്റെ മാനസിക നില ഒന്ന് മാറ്റാനും ഒന്ന് മെന്റലി പ്രിപ്പയർഡ് ആവാനും വേണ്ടിയിട്ടൊക്കെയാണ് നടി സ്കോട്ട്ലാൻഡിലേക്ക് പോയത്. അവിടെ 2 മാസത്തോളം നടി താമസിക്കുകയായിരുന്നു. ഇതെല്ലാം നടി നൽകിയ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നടിയെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയിൽ നടിയുടെ ഏക ശത്രു എന്ന് പറയുന്നത് ദിലീപ് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രൂര ബലാത്സംഗം നടക്കുമ്പോൾ തന്നെ അതിന് പിന്നിൽ ദിലീപാണെന്നുള്ള വ്യക്തമായ അറിവുണ്ടായിരുന്നു. അത്തരം ചില പരാമർശങ്ങൾ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നടി വിധിപ്പകർപ്പിൽ പറഞ്ഞു വെക്കുന്നത്. ഈ കാര്യം പിന്നീട് നടി തന്റെ സഹോദരനോടും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്തുകൊണ്ടായിരിക്കും ദിലീപിന് നടിയോട് ഇത്ര ശത്രുത? അതിലേക്ക് നമുക്ക് വരാം. അതിന്റെ പ്രധാന കാരണമായി നടി വിധിപ്പകർപ്പിൽ പറയുന്നത് മഞ്ജു വാര്യറുമായിട്ടുള്ള ദിലീപിന്റെ വിവാഹബന്ധം തകർന്നതിന് പിന്നിൽ താനാണെന്ന് ദിലീപ് പലപ്പോഴും ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് നടി പറഞ്ഞു വെക്കുന്നത്. അതെങ്ങനെയാണ് ദിലീപിന് മഞ്ജു വാര്യറുമായിട്ടുള്ള ബന്ധം ഈ നടി കാരണം തകരുന്നത് അല്ലെ? അതിനെക്കുറിച്ചാണ് നടിയുടെ മൊഴിയിൽ തുടർന്ന് പറയുന്നത്. അതായത് സിനിമയിൽ വന്ന കാലം തൊട്ട് തന്നെ ഈ പറയുന്ന നടിക്ക് ദിലീപുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. അതായത് സിനിമയിൽ വന്ന കാലം തൊട്ടേ ഈ നടിക്ക് ദിലീപുമായി അടുത്തറിയാം. ആ സമയങ്ങളിലെല്ലാം ദിലീപ് കാവ്യയുമായി അടുത്തിടപഴകിയിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ രഹസ്യ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അത് സിനിമാ രംഗത്ത് പാട്ടാണ്. ഈ കാര്യത്തെക്കുറിച്ച് സിനിമാ മേഖലയിൽ അറിയാത്തവർ ആരും തന്നെ ഇല്ല എന്ന് ഇവിടെ അതിജീവിത അഥവാ നടി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ദിലീപ് സിനിമകളിലും ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടി അഭിനയിക്കുന്നത്.
ദിലീപിന്റെ 8ഓളം സിനിമകൾ അഭിനയിച്ചു. ദിലീപുമായി നല്ല വ്യക്തിബന്ധമുള്ള ആളായതുകൊണ്ട് തന്നെയാണ് ഈ 8ഓളം സിനിമകൾ അഭിനയിക്കാൻ അവസരം കിട്ടിയത്. പക്ഷെ അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളായിരുന്നു. ആ സമയം തൊട്ട് തന്നെ ഈ ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് നന്നായി ആക്രമിക്കപ്പെട്ട നടിക്ക് അറിയാമായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമാ മേഖലയിൽ ഒട്ടുമിക്ക ആളുകൾക്കും അതിനെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ ഇവിടെ നടി കോടതിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഒരുപാട് സിനിമകൾ ഹിറ്റായതോടെ ദിലീപ് സിനിമാ ഇൻഡസ്ട്രിയിൽ വളർന്നതോടെ ദിലീപിനെ തേടി ഒരുപാട് സ്റ്റേജ് ഷോകൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വരികയുണ്ടായി. അതിന്റെ ഭാഗമായി യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ വെച്ച് ദിലീപ് ഒരുപാട് സ്റ്റേജ് ഷോകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലും ഒരുപാട് ഗൾഫ് ഷോകൾ നടത്തിയിട്ടുണ്ട്. ആ ഷോകളിലെല്ലാം ദിലീപിന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള നിരവധി ആളുകളെ ദിലീപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ഷണിച്ചവരുടെ കൂട്ടത്തിൽ ഈ നടിയെയും ദിലീപ് പലപ്പോഴും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഈ നടിന്റെ കൂടെ തന്നെ ദിലീപിന്റെ കൂടെ അഭിനയിച്ച 5-6ഓളം നടിമാർ പല ഷോകളിലായി പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ 5-6 നടിമാരെല്ലാം ചേർന്നുകൊണ്ടുള്ള ദിലീപിന്റെ സ്റ്റേജ് ഷോകൾ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം വൻ ഹിറ്റായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 2011 അമേരിക്കയിൽ വെച്ചൊരു സ്റ്റേജ് ഷോ നടക്കുന്നത്. അതാണ് ഈ കേസിൽ ഏറ്റവും വലിയ ട്വിസ്റ്റായി മാറുന്നത്. അന്ന് അവിടെ നാദിർഷ, കാവ്യ, കാവ്യയുടെ അമ്മ ഭാമ, പിന്നെ റിമി ടോമി, പിന്നെ ഈ ആക്രമിക്കപ്പെട്ട നടി, അങ്ങനെ കുറച്ച് ആളുകൾ 30ഓളം ദിവസം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ? അമേരിക്കയിൽ. എന്നിരുന്നാലും അങ്ങനെ ഇരിക്കെയാണ് അമേരിക്കയിൽ തന്റെ മുറിയിലേക്ക് ഈ പറയുന്ന റിമി ടോമിയും കാവ്യ മാധവനും സ്ഥിരമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് നടി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ സ്ഥിരമായ റൂമിലേക്ക് വരാനുള്ള കാരണം അവർ തമ്മിൽ അത്രയും നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. ആ സൗഹൃദം പുലർത്താൻ വേണ്ടി വരുന്നതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഈ പറയുന്ന നടിയും കാവ്യയും റിമി ടോമിയും കൂടി ഒരുമിച്ച് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ദിലീപ് ആ റൂമിലേക്ക് കടന്നു വരുന്നത്. അന്നേരം ഈ പറയുന്ന നടിയും റിമി ടോമിയും എന്താക്കി അവിടെ നിന്നും മാറിക്കൊടുത്തു. സാധാരണ അങ്ങനെ ഒരു പതിവുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ദിലീപിനും കാവ്യയ്ക്കും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും, അവരുടെ പ്രൈവസി മാനിക്കണമല്ലോ. മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇവർ തമ്മിലുള്ള അടുപ്പം രഹസ്യമായിട്ടുള്ള ഒരു പരസ്യമാണല്ലോ. അപ്പൊ അത് കാരണം തന്നെ ഈ നടിയും റിമി ടോമിയും മുറി വിട്ടു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഈ പറയുന്ന നടി ഒരു കാഴ്ച കാണുന്നത്. എന്താണത്? ഈ പറയുന്ന കാവ്യ മാധവനും ദിലീപും കൂടി ഒരു ബാത്റൂമിൽ കയറി കതകടയ്ക്കുന്നു. ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ലേ കേട്ടോ, നടി കണ്ട കാര്യമായിട്ട് കോടതിയിൽ സമർപ്പിച്ച കാര്യമാണ്. എന്തായാലും ആ അമേരിക്കയിലെ ഷോയിൽ ഉടനീളം കാവ്യ മാധവനും ദിലീപും ഒരുമിച്ച് ഇടപഴകുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായി എന്നുള്ളതാണ്. അതെല്ലാം ഈ നടി കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചെല്ലാം കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തായാലും പിന്നീട് ഈ ഷോ എല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് എത്തിയ വേളയിൽ ദിലീപിന്റെ ഭാര്യയായിരുന്ന manju warrier നടിയെ പോയി കാണുന്നു. എന്നിട്ട് ഈ പറയുന്ന ദിലീപ് കാവ്യമാധവൻ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചറിയുന്നു. ആ സമയത്ത് ഗീതു മോഹൻദാസും സംയുക്ത വർമ്മയും കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഈ കേസിലെ പ്രധാന സാക്ഷികളാണ് കേട്ടോ. എന്തായാലും manju warrier നേരെ ഈ പറയുന്ന നടിയെ പോയി കാണുന്നു. എന്നിട്ട് ദിലീപിന്റെ പഴയ ഫോണിലേക്ക് കാവ്യമാധവൻ അയച്ച മെസ്സേജ് ഈ പറയുന്ന നടിക്ക് കാണിച്ചു കൊടുക്കുന്നു. അതിൽ ഒരുപാട് ഇന്റിമേറ്റ് മെസ്സേജുകളായിരുന്നു കേട്ടോ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ എന്നുള്ള രീതിയിൽ manju warrier നടിയോട് ചോദിക്കുന്നു. ആദ്യഘട്ടങ്ങളൊന്നും നടി അതിനെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായിരുന്നില്ല. അല്പം ഒന്ന് ഒഴിഞ്ഞു മാറി. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് തനിക്ക് അറിയാമെങ്കിൽ തന്നെ അത് മഞ്ജു വാര്യറോട് പറയേണ്ട ആവശ്യം എന്താണ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി സംസാരിച്ചു. പക്ഷെ പിന്നീട് തന്റെ പിതാവ് നിർബന്ധിച്ചത് പ്രകാരമാണ് കാവ്യമാധവനും ദിലീപും തമ്മിൽ തനിക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യറെ ബോധിപ്പിച്ചത് എന്നാണ് നടി കോടതിയിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് manju warrier കാവ്യ മാധവൻ ദിലീപിന് അയച്ച മെസ്സേജുകളും കൂടി കാണിച്ചതോടെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയാവുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും മഞ്ജു വാര്യരോട് തുറന്നു പറയേണ്ടി വന്നു. അങ്ങനെ കുറച്ച് മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ 2012 യൂറോപ്പിലേക്ക് ഒരു ട്രിപ്പ് വന്നു. അതും ദിലീപ് സംഘടിപ്പിച്ച ഷോ ആണ് കേട്ടോ. അതിൽ നാദിർഷ അടക്കമുള്ള ഒരുപാട് കലാകാരന്മാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന നടിക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തുടക്കത്തിലൊന്നും നടിക്ക് പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. അതിനുള്ള കാരണവും നടി കോടതിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താണത് സംഭവം? മറ്റൊന്നുമല്ല, ഈ നടി മഞ്ജു വാര്യരോട് കാവ്യവുമായിട്ടുള്ള ദിലീപിന് എല്ലാ ബന്ധങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ അത് എങ്ങനെയെങ്കിലും ദിലീപ് അറിഞ്ഞിരിക്കുമോ എന്നൊരു ശങ്ക ഈ നടിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ട്രിപ്പിൽ പങ്കെടുക്കാൻ ഈ നടിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷെ നേരത്തെ കമ്മിറ്റ് ചെയ്തതിനാൽ, അതായത് കോൺട്രാക്ട് ഒക്കെ വെച്ച് അഡ്വാൻസ് വാങ്ങിയതിനാൽ ഷോയിൽ പങ്കെടുക്കാതിരിക്കാൻ നടിക്ക് നിർവാഹമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഷോയിൽ പങ്കെടുക്കേണ്ടി വന്നു. അങ്ങനെ യൂറോപ്പിലെത്തി ഷോയുടെ ഭാഗമായി ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യവേ ദിലീപ് തന്റെ അടുത്ത് വന്നിരുന്നിട്ട് മഞ്ജു വാര്യറുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ദിലീപ് ചോദിച്ചറിയുകയുണ്ടായി എന്ന് നടി കോടതിയോട് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായി ദിലീപ് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ കാവ്യ മാധവനുമായിട്ടുള്ള തന്റെ ബന്ധം മഞ്ജു വാര്യറോട് തുറന്നു പറഞ്ഞു എന്നുള്ളതായിരുന്നു ഈ പറഞ്ഞ നടിയോട് ദിലീപ് ചോദിച്ച ചോദ്യം. ആ ചോദ്യം കേട്ടപ്പോ പെട്ടെന്ന് തന്നെ ഈ നടി സ്റ്റെക്കായി പോയി. എങ്കിലും പെട്ടെന്ന് തന്നെ ബാലൻസ് വീണ്ടെടുത്ത് അതെ എന്ന് നടി ദിലീപിനോട് മറുപടി പറഞ്ഞു. അങ്ങനെയല്ലേ, തനിക്ക് പറയേണ്ടി വന്നു എന്നുള്ള രീതിയിലാണ് നടി പറയുന്നത്. ഈ പറഞ്ഞ സംയുക്തയും ഗീതു മോഹൻദാസും എല്ലാവരും പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്നു. തന്നോട് ഫോഴ്സ് ചെയ്തപ്പോൾ തനിക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടി വന്നു എന്നുള്ള രീതിയിലായിരുന്നു നടി ദിലീപിനോട് പറഞ്ഞത്. ഇത് പറയുന്ന സമയത്ത് കാവ്യ മാധവന്റെ അമ്മയും ആ ബസ്സിലുണ്ടായിരുന്നു. കാവ്യയുടെ അമ്മയോടും ദിലീപ് ഇതേ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് manju warrier കാവ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നു എന്നുള്ള രീതി. കാവ്യയുടെ അമ്മയും അതേ എന്നുള്ള രീതിയിൽ മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. തനിക്കും ഒരുപാട് കാര്യങ്ങൾ മഞ്ജുവിനോട് പറയേണ്ട സാഹചര്യം ഉണ്ടായി എന്നുള്ള രീതിയിൽ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. ആരുടെ അമ്മ? കാവ്യയുടെ അമ്മ. എന്തായാലും ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ദിലീപ് നേരെ നടിയോട് പോയി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, മഞ്ജുവിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി പറയണം, നമ്മൾ തമ്മിൽ സുഹൃത്തുക്കളല്ലേ, നമുക്ക് ഒരുമിച്ച് ഇനിയും ഒരുപാട് സിനിമകളൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിൽ നടിയോട് ഈ പറയുന്ന ദിലീപ് പറഞ്ഞു. മാത്രവുമല്ല, ഞാൻ പുതിയ 2 സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ അഭിനയിക്കാനും നിനക്ക് അവസരം തരാം എന്നുള്ള രീതിയിലുള്ള ഒരു ഓഫറും ദിലീപ് ഈ പറയുന്ന നടിക്ക് കൊടുത്തു. അതിനുവേണ്ടി നടി ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, മഞ്ജുവിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് മാറ്റി പറയണം. ഇനി അതിന് തയ്യാറായിട്ടില്ല എങ്കിൽ സിനിമയിൽ നിന്നേ താങ്കളെ ഫീൽഡ് ഔട്ട് ആക്കി കളയും എന്നുള്ള രീതിയിൽ ദിലീപ് ഒരു ഭീഷണിയും കൊടുത്തു. എനിക്കെതിരെ നിന്ന് ആരും സിനിമയിൽ വാഴില്ല എന്നുള്ള രീതിയിൽ ദിലീപ് ഒരു താക്കീതും നൽകി എന്നുള്ളതാണ്. ഈ കാര്യങ്ങളെല്ലാം നടി മൊഴിയിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈ പറയുന്ന നടി മഞ്ജുവിനോട് പറഞ്ഞ കാര്യങ്ങളൊന്നും മാറ്റി പറയാൻ തയ്യാറായില്ല. അവൾ അവളുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. കള്ളം പറയാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ലായിരുന്നു. അങ്ങനെ ഇരിക്കാണ് 2013 കൊച്ചിയിലെ അബാദ് പ്ലാസയിൽ അമ്മയുടെ ഒരു റിഹേഴ്സൽ പ്രോഗ്രാം നടക്കുന്നത്. അവിടെ വെച്ച് പല നടന്മാരും സിദ്ദീഖും ഭാമയും അടങ്ങുന്ന പല ആളുകളും തന്നോട് വന്ന് സംസാരിക്കുകയും ദിലീപ് കാവ്യ മാധവൻ വിഷയത്തിൽ ഇടപെട്ടു അല്ലേ എന്നുള്ള രീതിയിൽ തന്നോട് ചോദിക്കുകയും ചെയ്തു എന്ന് ഈ പറയുന്ന നടി മൊഴിയിൽ പ്രസ്താവിക്കുന്നുണ്ട്. ദിലീപിന്റെ വിഷയത്തിൽ ഒരു കാരണവശാലും ഇടപെടല്ലേ, ദിലീപിനെ പിണക്കി കഴിഞ്ഞാണെങ്കിൽ പിന്നെ സിനിമാ ഫീൽഡിൽ അതേ കാലം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ സിദ്ദീഖ് തന്നോട് പറഞ്ഞു എന്നുള്ള രീതിയിലും നടി പറഞ്ഞു വെക്കുന്നുണ്ട്. ദിലീപുമായി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഉടനെ പരിഹരിച്ചോളണം എന്നുള്ള രീതിയിൽ സിദ്ദീഖ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കാര്യം തന്നെ ഭാമയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ ഈ സംസാരങ്ങളിൽ നിന്ന് തന്നെ സിനിമാ ഫീൽഡിൽ ഒരുപാട് ആളുകൾ ദിലീപിനെ ഭയപ്പെട്ടിരുന്നു എന്ന് തനിക്ക് മനസ്സിലായി എന്ന് ആക്രമിക്കപ്പെട്ട നടി കോടതിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണ് ദിലീപ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറുന്നത്. അതോടെ ദിലീപിന് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറി. ദിലീപ് തന്നെ മലയാള സിനിമാ ഇൻഡസ്ട്രി അടക്കി വാഴുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അതോടെ പല സിനിമകളിൽ നിന്നും തന്നെ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നൊക്കെ നടി തുറന്നു പറയുന്നുണ്ട്. എന്തിനായിരുന്നു തന്റെ സിനിമകളെല്ലാം ദിലീപ് തഴഞ്ഞത്? മഞ്ജുവിനോട് ദിലീപ് കാവ്യ ബന്ധവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട്. അത് കാരണം തനിക്ക് ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാനുള്ള അവസരം ദിലീപ് മനഃപൂർവ്വം നഷ്ടപ്പെടുത്തി എന്നാണ് മൊഴിയിലൂടെ ഈ നടി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഏറ്റവും ഒടുവിലായി ശ്യാം പ്രസാദിന്റെ ഒരു സിനിമയിലെ കരാറിൽ നടി ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒപ്പിട്ട വേളയിൽ പെട്ടെന്നൊരു ദിവസം പ്രൊഡ്യൂസർ കോള് വരികയാണ്. എന്നിട്ട് പ്രൊഡ്യൂസർ പറഞ്ഞ എന്താണ്, തനിക്ക് സിനിമയിൽ ഒരുപാട് ശത്രുക്കളുണ്ട്, അതുകൊണ്ട് തന്നെ താനുമായി സിനിമയിൽ മുന്നോട്ട് പോകുന്ന കാര്യം പ്രയാസമാണ്, അതുകൊണ്ട് തന്നെ ദിലീപുമായിട്ടുള്ള പ്രശ്നങ്ങളൊന്ന് പരിഹരിച്ചിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നാൽ മതി എന്നുള്ള രീതിയിൽ ആ സിനിമയുടെ പ്രൊഡ്യൂസർ ഈ പറഞ്ഞ നടിയോട് പറയുകയുണ്ടായി. എന്തായാലും പ്രൊഡ്യൂസർ അങ്ങനെ പറഞ്ഞ വേളയിൽ ഈ പറഞ്ഞ നടി എന്താക്കി, ഇടവേള ബാബുവിനെ ബന്ധപ്പെട്ടു. ആ സമയത്ത് അമ്മ സംഘടനയുടെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാളായിരുന്നു ഇടവേള ബാബു. എന്തായാലും ഇടവേള ബാബുവിനെ ബന്ധപ്പെട്ട് നടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ദിലീപിനെ കുറിച്ച് തന്നെയാണ് നടി ഇടവേള ബാബുവിനോട് സൂചിപ്പിച്ചത്. തന്റെ ഭാവി ദിലീപ് പല രീതിയിലായി നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, തന്റെ പല സിനിമകളും ദിലീപ് താഴുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇടവേള ബാബുവിനെ നടി ധരിപ്പിച്ചു. എങ്ങനെയെങ്കിലും തന്നെ സഹായിക്കണം എന്നുള്ള രീതിയിലും ഇടവേള ബാബുവിനോട് നടി ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇടവേള ബാബു നോക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു എന്നല്ലാതെ പിന്നെ പ്രത്യേകിച്ച് അതിൽ നീക്കിപ്പോക്കൊന്നും ഉണ്ടായില്ല. അതിനുശേഷം 2014-15 വേളയിൽ ഡെക്കാൻ ക്രോണിക്കിൽ നൽകിയ ഒരു അഭിമുഖത്തിലും താൻ ഈ കാര്യം സൂചിപ്പിച്ചു. ദിലീപ് തന്നെ പല സിനിമകളിലും തഴഞ്ഞു എന്ന കാര്യം പറഞ്ഞു എന്നുള്ള കാര്യവും നടി കോടതിയിൽ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രിയിൽ തന്റെ കരിയർ ഇല്ലാതാക്കിയതിന് പിന്നിൽ ഒരേ ഒരാൾ ദിലീപാണ് എന്നുള്ള രീതിയിൽ നടി കോടതിയിൽ പറയുന്നുണ്ട്. ഇത്രയുമാണ് നടി കോടതിയിൽ നൽകിയ മൊഴിയായി പറയുന്നത്. പക്ഷെ പിന്നീട് നടി കോടതിക്ക് നൽകിയ മൊഴി വിശ്വസിക്കാത്തൊരു സ്ഥിതിഗതി ഉണ്ടായി എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നല്ലേ, അതിനെക്കുറിച്ച് ഇന്നലെ ന്യൂസ് 18 ചാനലിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഈ കോടതിയിൽ നൽകിയ കാര്യങ്ങൾ, അതായത് ദിലീപ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും തനിക്ക് സിനിമയിൽ നിന്ന് ഔട്ടാക്കാൻ ദിലീപ് പറഞ്ഞുവെന്നും ഒപ്പം അമ്മയുമായി അതായത് ദിലീപും കാവ്യ മാധവനുമായുള്ള ബന്ധം തനിക്ക് നേരിട്ട് അറിയാമായിരുന്നുവെന്നും അവിടെ മുറിയിൽ അവരൊരുമിച്ച് താമസിക്കുമായിരുന്നു എന്ന മൊഴിയായി പറഞ്ഞ കാര്യം, ഒപ്പം സിനിമാ രംഗത്തെ എല്ലാവർക്കും ദിലീപും കാവ്യവുമായുള്ള ബന്ധം അറിയാം എന്ന കാര്യങ്ങളൊക്കെ ഈ മൊഴിയായി പറഞ്ഞിരുന്നല്ലോ. പക്ഷേ അതൊന്നും എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിയില്ല?
ഓക്കെ, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. കോടതി ഈ കാര്യങ്ങളെല്ലാം ഈ പറയുന്ന നടി ബോധിപ്പിച്ചു കൊടുത്തു. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരോട് നടി ഈ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ല. അവിടെ തന്നെ മൊഴി വൈരുദ്ധ്യമായി മാറി അല്ലേ? ഒരു പക്ഷേ നടിയെ സംബന്ധിച്ചിടത്തോളം അന്വേഷണ ഉദ്യോഗസ്ഥരോടും കോടതിയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കേസ് വേറൊരു ലെവലിലേക്ക് പോയേനെ. മഞ്ജു വാര്യറും ഇത് തന്നെയാണ് ചെയ്തത്. കോടതിയിൽ പോയി കാവ്യ മാധവനും ദിലീപുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും manju warrier തുറന്നു പറഞ്ഞു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ വന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി കമാന്നൊരക്ഷരം മിണ്ടിയില്ല. അങ്ങനെയാണ് മഞ്ജു വാര്യരുടെ വാദവും കോടതിയിൽ പൊളിയുന്നത്. ഇനി പിന്നിൽ വല്ല ഭീഷണിയും ഉണ്ടായത് കൊണ്ടാണോ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലെത്തുന്ന വെളിപ്പെടുത്താതിരുന്നത് ആർക്കറിയാം. എന്തായാലും ന്യൂസ് 18 റിപ്പോർട്ടിന്റെ ബാക്കിയൂടെ കേട്ടോക്കാം.
നമുക്കറിയാം, മഞ്ജു വാര്യരുടെ കേസിലും ആ മൊഴിയിലും കോടതി ചോദിച്ച അല്ലെങ്കിൽ കോടതി ആ മൊഴി അവിശ്വസിക്കാൻ പ്രധാനമായ കാരണമായത് അന്വേഷണ വേളയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഇക്കാര്യം പറയാതിരിക്കുകയും പിന്നീട് കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ പറയുകയും ചെയ്ത ഒരു പശ്ചാത്തലം കോടതി അവിശ്വസിക്കേണ്ടി വന്നു. കോടതി മുഖവിലക്കെടുക്കാതെ ആയി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെയും ദിലീപുമായി ബന്ധപ്പെട്ട തനിക്കറിയാവുന്ന ഒരു വിഷയവും അന്വേഷണ ഉദ്യോഗസ്ഥനുമായി പങ്കുവച്ചില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം കോടതി ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ പ്രധാനമാണ്. അത് ഈ കോടതി ഈ മൊഴി അവിശ്വസിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. അതുപോലെ തന്നെ ദിലീപ് തന്നോട് നേരിട്ട് യോജിച്ച കാര്യമൊന്നും മൊഴിയായി, അതായത് മൊഴിയായി കൊടുത്തൊന്നും നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാമായിരുന്നു. അത് പ്രോസിക്യൂഷന് വളരെ പ്രധാനപ്പെട്ട ഒരു എവിഡൻസായി മാറുകയും ചെയ്യും, സംശയമില്ല കാര്യത്തിൽ. ഇവിടെ അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡെക്കാൻ ക്രോണിക്കിൽ നൽകിയ അഭിമുഖം പറഞ്ഞു. അതിൽ തന്നെ ഒരു വലിയ ഒരു നടൻ, സിനിമയിലെ വലിയൊരു നടൻ തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്, തനിക്ക് ശത്രുവായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ ഇത്തരത്തിൽ ആ നല്ല റോളുകൾ തനിക്ക് കിട്ടാത്തത് ഈ നടൻ ഇടപെട്ടത് കൊണ്ടാണ് എന്ന് പറയുകയും പിന്നീട് കോടതിയിൽ അത് ദിലീപാണെന്ന് പറയുകയും ചെയ്തപ്പോൾ ക്രോസിൽ അഭിഭാഷകൻ, ദിലീപിന്റെ അഭിഭാഷകൻ ശ്രീ രാമൻപിള്ള ചോദിച്ചത് 2013-ലും 14-ലും 16-ലും ഒക്കെ, ഈ അഭിമുഖം 15-ലാണ്, 13-ലും 14-ലും 16-ലും ഒക്കെ നിരവധിയായ അഭിമുഖങ്ങൾ നിരവധി പത്രങ്ങൾക്ക് നൽകിയിട്ടുണ്ട് നടി. ഈ അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് തനിക്ക് നല്ല വേഷം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് താൻ മലയാള സിനിമയിൽ സജീവമാകാത്തത്, നല്ല വേഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് മാത്രമാണ്. അല്ലാതെ ഏതെങ്കിലും നടന്റെ പേരെടുത്ത് പറയുകയോ തന്നെ സിനിമയിൽ ഒതുക്കാൻ ശ്രമിക്കുകയോ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുകയോ ചെയ്യാതെ എന്താണ് ഈ നല്ല വേഷം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് താൻ സിനിമയിൽ അഭിനയിക്കാതിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ദിലീപുമായി ബന്ധപ്പെട്ട വാദം വീണ്ടും പൊളിയുകയാണ്. അതിന് പ്രതിഭാഗ അഭിഭാഷകൻ ഇത്തരം അഭിമുഖങ്ങളുടെ കൃത്യമായ വിശദാംശങ്ങൾ വളരെ കൃത്യമായി തന്നെ കോടതിയിൽ ഹാജരാക്കുകയും മറ്റും ചെയ്തു എന്നുള്ളതാണ്. അത് കോടതി മുഖവിലക്കെടുത്തു എന്നുള്ളത് ഈ കേസിൽ പ്രധാനമാണ്. മറ്റൊന്ന്, ഈ സംഭവത്തിന് ശേഷമാണ് ഹണീബി എന്ന സിനിമ, ഒപ്പം ആദം എന്ന ഫിലിം. ആദം എന്നത് പൃഥ്വിരാജിന്റെ സിനിമയാണ്. ഹണീബി നമുക്കറിയാം ജീൻ പോൾ ലാൽ, സംവിധായകൻ ലാലിന്റെ മകൻ ലാലാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ ഈ രണ്ട് സിനിമകളുടെയും പ്രൊഡ്യൂസർമാർ ദിലീപുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ് എന്ന് പ്രൂവ് ചെയ്യാൻ പ്രതിഭാഗം അഭിഭാഷകന് കോടതിയിൽ സാധിച്ചു എന്നുള്ളതാണ്. അവിടെ ഈ രണ്ട് സിനിമകളിൽ നിങ്ങൾ അഭിനയിച്ചല്ലോ, എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ദിലീപ് തന്റെ അടുപ്പക്കാരെ വിളിച്ചിട്ട് നിങ്ങളെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നു എന്ന വാദം ഉന്നയിച്ചത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോൾ നേരത്തെ പറഞ്ഞ നടി പറഞ്ഞ വാദങ്ങളും പൊളിയുകയാണ്. അങ്ങനെ ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായി ക്രോസുകൾ ഉണ്ടാവുകയും ഈ ക്രോസിൽ വളരെ കൃത്യമായി മറുപടി പറയാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. ഒപ്പം പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്ന ചില മറുപടികൾ നടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്ന് കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഇത്തരത്തിൽ ഞാൻ ഈ പറഞ്ഞ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള വാദങ്ങൾ അല്ലെങ്കിൽ ക്രോസ് എക്സാമിനേഷനിൽ ഈ പറഞ്ഞ വാദങ്ങളൊക്കെ പൊളിക്കാൻ, ഈ മൊഴിയൊക്കെ പൊളിക്കാൻ പ്രതിഭാഗ അഭിഭാഷകന് സാധിക്കുകയും അത് വളരെ കൃത്യമായി ഈ വിധിന്യായത്തിൽ കോടതി രേഖപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു.
ഓക്കെ, അതാണ് ചുരുക്കി പറഞ്ഞാൽ ദിലീപിന്റെ അഭിഭാഷകനായിട്ടുള്ള രാമൻപിള്ളയ്ക്കാണ് ഇതിനെല്ലാം ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. പുള്ളിക്കാരൻ ഈ കേസിന് വേണ്ടി നല്ലോണം ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 2010 തൊട്ട് അങ്ങോട്ട് നടിയുടെ എല്ലാ അഭിമുഖങ്ങളും ഈ അഭിഭാഷകൻ ഇരുന്ന് കണ്ടിട്ടുണ്ട്. അതിൽ ഓരോ പോയിന്റ്സും നോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ അഭിമുഖത്തിൽ പലയിടത്തും പറഞ്ഞ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടി മൊഴിയിൽ നൽകിയ വൈരുദ്ധ്യങ്ങളൊക്കെ പുള്ളിക്കാരൻ പൊളിച്ചടുക്കിയത്. അതുപോലെ തന്നെ നടി 2010 തൊട്ട് അങ്ങോട്ട് അഭിനയിച്ച എല്ലാ സിനിമകളുടെ ലിസ്റ്റും പുള്ളിക്കാരൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കി എല്ലാ തരത്തിലും നല്ലോണം ഹോംവർക്ക് ചെയ്തിട്ടാണ് രാമൻപിള്ള നടിയെ ഒതുക്കിയത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു വക്കീൽ ഇല്ലായിരുന്നെങ്കിൽ ദിലീപ് തോറ്റു തുന്നം പാടിയേനെ. ഇവിടെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ദിലീപിനെ വക്കീലായിട്ടുള്ള രാമൻപിള്ളക്ക് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഈ വിഷയത്തിൽ കാവ്യയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന ദിലീപ് manju warrier ബന്ധത്തിലേക്ക് എന്ന് കാവ്യ കടന്നു വന്നു, അന്ന് തൊട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. എന്തായാലും കാവ്യയെക്കുറിച്ച് മരിച്ചുപോയ സംവിധായകനായിട്ടുള്ള ബാലചന്ദ്രകുമാർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലചന്ദ്രകുമാറിനെ കുറിച്ച് അറിയാലോ. ദിലീപിനെതിരെ മൊഴി പറഞ്ഞവരിൽ പ്രധാനപ്പെട്ടവരിൽ ഒരാളായിരുന്നു ഈ പറയുന്ന ബാലചന്ദ്രകുമാർ. പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂവിൽ വന്ന് ചില കാര്യങ്ങൾ കാവ്യയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
കാവ്യ മാധവൻ എന്ന് പറയുന്ന വ്യക്തിയെ കേരളീയ സമൂഹം നോക്കിക്കാണുന്നത് നന്മയുള്ള സ്ത്രീത്വമുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ്. ഒരു മകളുടെ അമ്മയാണ്. പക്ഷെ താങ്കളുടെ ശബ്ദ സന്ദേശങ്ങളിലായിരുന്നാലും താങ്കളുടെ മൊഴി പ്രകാരമായിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള ഗൂഢാലോചനയിലും ചർച്ചയിലുമെല്ലാം കാവ്യയുടെ സാന്നിധ്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് പല സ്ഥലത്തും. എന്താണ് കാവ്യ മാധവനെ കുറിച്ച് തോന്നുന്നത്?
2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ ദിലീപിനെ അനുകൂലിക്കുന്ന ഒരാൾ വന്നിരുന്ന് പറഞ്ഞു, ഈ കാവ്യ മാധവൻ എന്ന് പറയുന്നത് കേരള സ്ത്രീകളുടെ സ്ത്രീത്വത്തിൻ്റെ ഒരു മുഖമാണ് കാവ്യ മാധവൻ എന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാനവിടെ ഖണ്ഡിച്ചൊരു കാര്യം പറഞ്ഞു, പറയാൻ പാടില്ലാത്തായിരുന്നു, എന്നാലും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവർ ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് ദുബായിക്ക് പോയിട്ട് അവിടെ നിന്ന് അവൻ്റെ കുടുംബം മൊത്തം തകർത്തിട്ട് തിരിച്ചു വന്നു. രണ്ടാമത് ഇവിടെ കാത്തിരുന്നിട്ട് മര്യാദയ്ക്ക് നടന്നുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയെ പുറത്താക്കിയിട്ട് ആ സ്ഥാനത്ത് കയറിയിരുന്നു. ഇവരെയൊക്കെ എങ്ങനെയാണ് ഈ കേരള സ്ത്രീത്വത്തിൻ്റെ ഒരു പര്യായം അല്ലെങ്കിൽ മുഖമായിട്ട് കാണുന്നതെന്ന് ഞാൻ ചോദിച്ചു. അത് ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്. പിന്നെ ഒരാളിൻ്റെ മുഖം കണ്ടല്ല അയാളുടെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നമ്മൾ മാർക്കിടാനുള്ളത്.
കാവ്യ മാധവൻ അപ്പോൾ കാണുന്നത് പോലെയല്ല എന്നതാണോ?
അല്ല, ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങിയത് അതല്ലേ. നമ്മൾ ഒരാളുടെ സൗന്ദര്യമുണ്ട് എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വളരെ കുലീനമായിട്ടുള്ള ഒരു മുഖവും പ്രകൃതവും ഉണ്ടെന്ന് വെച്ചിട്ട് അവർ കുറ്റം ചെയ്യില്ല എന്ന് പറയുന്നത് അത് എത്രത്തോളം ശരിയാണ്? അതായത് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിഞ്ഞു വരുന്ന സംഭവങ്ങളിൽ കാവ്യമാധവനും ദിലീപും കല്യാണം കഴിച്ചത് 2016 നവംബറിലാണെങ്കിലും ഭാര്യ ഭർത്താവിനെ പോലെ 2010 മുതലേ ജീവിച്ചു വന്നു എന്നുള്ളത് ഈ പൊതുസമൂഹം പറയുന്നുണ്ട്. അത് കാവ്യമാധവൻ്റെ അമ്മ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിടയിലൊരു രഹസ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവർക്കിടയിലൊരു കാവ്യക്കൊരു രഹസ്യമുണ്ടെങ്കിൽ അത് ദിലീപിനറിയാം, ദിലീപിനൊരു രഹസ്യമുണ്ടെങ്കിൽ കാവ്യക്കറിയാം, കാവ്യ ഒരു കൊട്ടേഷൻ കൊടുത്താൽ ദിലീപ് അറിയും, ദിലീപ് ഒരു കൊട്ടേഷൻ കൊടുത്താൽ കാവ്യ അറിയും എന്നുള്ളൊരവസ്ഥയിലോട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഒരു കോമൺ മാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇവിടെ ദിലീപും കാവ്യമാധവനും കല്യാണം കഴിച്ചത് 2016-ലാണെങ്കിലും 2010 തൊട്ടേ അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയായിരുന്നു പെരുമാറി വന്നിരുന്നത് എന്നുള്ളതാണ് ഇവിടെ ബാലചന്ദ്രകുമാർ പറയുന്നു വെക്കുന്നത് അല്ലെ. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് മഞ്ജു വാര്യറുമായി വൈവാഹിക ബന്ധത്തിൽ ഇരിക്കെ തന്നെയാണ് ദിലീപും കാവ്യമാധവനും ഇങ്ങനൊരു ബന്ധം പുലർത്തിയിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ സഫർ ചെയ്തതും manju warrier തന്നെയായിരുന്നു. ഒരു ഭാര്യ എന്ന നിലയിൽ ദിലീപിൽ നിന്നും ഒരുപാട് മോശം അനുഭവങ്ങൾ മഞ്ജു വാര്യർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പലരും പലയിടത്തും തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. കല്യാണത്തിന് ശേഷം മഞ്ജു വാര്യർക്ക് കയറി വരാനുണ്ടായ പല അവസരങ്ങളും ദിലീപ് തന്നെ തടഞ്ഞ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേട്ടോക്കാം.
ഒരു വിഷയത്തിൽ ഞാനൊരു ദൃക്സാക്ഷിയാണ്. ദൃക്സാക്ഷി എന്ന് വെച്ചാൽ ഞാൻ അതിൽ ഒരു ഭാഗമാണ് ആ വിഷയത്തിൽ. കാരണം ഈ കരിക്കകം ക്ഷേത്രത്തിൽ ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എവിടെയോ ഒരു ഇത് ഞാൻ വായിച്ചു, അനൂപ് പറഞ്ഞതായിട്ട് വായിച്ചിരുന്നു. അതില് ഈ കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെയാണ് അന്ന് വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മഞ്ജു വാര്യരെ ഒന്ന് സംഘടിപ്പിച്ച് തരുമോ ഞങ്ങളുടെ ഈ ഉത്സവകാലത്ത് ഡാൻസിന്. ഞാൻ പറഞ്ഞു എനിക്ക് അവരെ ഒരു പരിചയവും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയരുത് മാഡം, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ ഗീതു മോഹൻദാസിനെയാണ് വിളിച്ചത്, കാരണം എനിക്ക് മഞ്ജുവിനെ പരിചയമില്ല, നമ്പർ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഗീതു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്താ മഞ്ജുവിനെ വിളിച്ചാ, ഞാൻ നമ്പർ തരാം, ചേച്ചി മഞ്ജുവിനെ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു. ആക്ച്വലി ആ സമയത്ത് ഇവർ തമ്മിൽ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ദിലീപിനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ, കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്, കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, അപ്പൊ എനിക്ക് പൈസ ഇല്ല എന്റെ കയ്യില്, അപ്പൊ എനിക്ക് പൈസ വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്പലം പറഞ്ഞിട്ടുണ്ട്, പേയ്മെന്റ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നേരിട്ട് സംസാരിച്ചോളൂ, ഞാൻ നമ്പർ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്റെ റോൾ അവിടെ കഴിഞ്ഞു. അവര് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. പേയ്മെന്റ് അവര് ചോദിച്ച പേയ്മെന്റ് തന്നെ ഓക്കെ പറഞ്ഞു. അതിൽ യാതൊരു ബാർഗൈനിങ് ഒന്നും അവര് നടത്തിയില്ല. നല്ല രീതിയിൽ ഒരു പേയ്മെന്റ് പറഞ്ഞു. മഞ്ജു എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി അത് ഫിക്സ് ചെയ്തു, ഞാൻ പകുതി അഡ്വാൻസ് തന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു. ഞാൻ ഇതുവരെ ഇത് എവിടെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം പുറത്ത് വരുന്നത് കൊണ്ടാണ് ഞാനിതിപ്പോ പറയുന്നത്. അപ്പൊ അന്ന് രാത്രി ഒരു 1:30 മണിക്ക്, എനിക്കൊരിക്കലും രാത്രി കാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല, പക്ഷെ ഒരു 1:30 മണിയായപ്പോ എനിക്കൊരു കോൾ വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അല്ല, അത് കളിക്കാൻ പാടില്ല, അത് അവൾ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ, സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ഇല്ല, ചേച്ചിയെ ഭയങ്കര സ്നേഹവും ചേച്ചിയോട് ഭയങ്കര ബഹുമാനമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, 14 വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്കെങ്ങനെ അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, കുറച്ച് ഇതായിട്ട് തന്നെ എന്നോട് രൂക്ഷമായി തന്നെ സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പൊ തന്നെ മഞ്ജുവിന് ഒരു മെസ്സേജ് അയച്ചു, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. രാവിലെ ഒരു 6-6:30 ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മഞ്ജു, ഇത് ഞാൻ മഞ്ജുവിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു കേട്ടോ, ഞാനിത് പുറത്ത് പറയാൻ പോവുകയാണെന്ന് ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിന്റെ പെർമിഷനോട് കൂടെ ഞാൻ പുറത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ പുറത്ത് വരാതിരിക്കാനാണ്. അപ്പൊ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു ഇന്നലെ രാത്രി ദിലീപ് വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായിട്ടൊക്കെ സംസാരിച്ചു, പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവര് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നടന്നത്.
ഓക്കെ, കേട്ടല്ലോ, ഇങ്ങനത്തെ ഒരു സ്ഥിതിഗതി മഞ്ജു വാര്യർക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാ തരത്തിലും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ലൈഫായിരുന്നു മഞ്ജു വാര്യർക്ക് ദിലീപിന് കൂടെ ഉണ്ടായിരുന്നത്.
അതിന് കൂട്ടത്തിൽ ഈ കാവ്യവുമായിട്ടുള്ള ബന്ധം കൂടെ ആയതോടെ ആ ബന്ധത്തിൽ നിന്നും സ്വമേധയാ manju warrier ഇറങ്ങി പോരുകയായിരുന്നു. എന്നാൽ പിന്നീട് താനുമായുള്ള ബന്ധത്തിൽ നിന്നും manju warrier ഇറങ്ങിപ്പോരാനുള്ള കാരണമായി ദിലീപ് വിശ്വസിച്ചത് ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടി കാരണമായിട്ടാണ് എന്നുള്ളതാണ്. അവൾ കാവ്യമായിട്ടുള്ള ബന്ധം മഞ്ജു വാര്യരോട് തുറന്ന് പറഞ്ഞതുകൊണ്ടാണ് manju warrier തന്റെ ബന്ധത്തിൽ നിന്നും ഇറങ്ങി പോകുന്നത് എന്ന് ദിലീപ് ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ നടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെയാകണം ഈ സാഹചര്യത്തിലും manju warrier വളരെ ശക്തമായിട്ട് ഈ ആക്രമിക്കപ്പെട്ട നടിയോടൊപ്പം ഉറച്ചു നിന്നത്. പക്ഷെ അപ്പോഴും അവിടെ ഒരു ചോദ്യം ബാക്കി കിടപ്പുണ്ട്. എന്തുകൊണ്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് manju warrier നടിയെ സപ്പോർട്ട് ചെയ്തിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ എല്ലാം തുറന്നു പറയാൻ തയ്യാറായില്ല? നടിയും അതുപോലെ തന്നെയാണ് ചെയ്തത് അല്ലേ? എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട് കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായില്ല? അതുകൊണ്ടാണല്ലോ ഈ കേസ് ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. എനിക്കെന്തോ എത്ര ആലോചിച്ചിട്ടും അതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഫുള്ളും ദുരൂഹതയുടെ പുകമറയാണ് ഈ കേസ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.